പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയ്ക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും നല്ല ഉറക്കമാണ് ഇടയ്ക്ക് നയനെ നോക്കുന്ന സമയത്ത്. അപ്പോൾ മെല്ലെ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോകാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ നയന എന്തോ ഡിസൈൻ എന്തോ വരയ്ക്കാൻ പോകാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ പേപ്പറും ഇതെല്ലാം എടുത്തിട്ട് അങ്ങ് പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ കറക്റ്റ് ആദർശ് ഉണരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നത് ഈ ഇത് രാത്രി എവിടെ പോവാന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആദർശിനോട് നയന പറയുന്നുണ്ടായിരുന്നു, നല്ലൊരു ഐഡിയ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്, അതുടനെ തന്നെ പേപ്പറിലേക്ക് പകർത്താന്ന് വിചാരിച്ചു, പിന്നെ അത് കിട്ടിക്കോളണമെന്നില്ല എന്ന് പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, പകല് മുഴുവൻ നീ ഇതിന്റെ പിറകെ തന്നെ അല്ലേ, ഇനിയിപ്പോൾ രാത്രിയും കൂടെ ജോലി ചെയ്യണമെന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു എനിക്കതൊന്നും പ്രശ്നമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ രാത്രി ഇങ്ങനെ ഉറക്കം ഇങ്ങനെ ഒഴിവാക്കണ്ടെന്നൊക്കെ ആദർശ് പറയുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു നയന, എനിക്കതൊന്നും പ്രശ്നമില്ല ആദർശേട്ടാ, എനിക്കിതൊക്കെ ശീലമാണ് എന്ന് പറയൂട്ടോ. എന്നാൽ പിന്നെ നാളെ നീ ഓഫീസിലേക്ക് വരണ്ടെന്നൊക്കെ ആദർശ് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് പറയുന്നത് എനിക്കതൊന്നും പ്രശ്നമില്ല എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഞാനും കൂടെ കൂട്ടിയിരിക്കണമെന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോൾ വേണ്ട, അങ്ങനെ കൂട്ടിയിരുന്നിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന് നാളെ ഓഫീസിലേക്ക് പോകാൻ പറ്റില്ല, ആദർശേട്ടന് അസുഖമൊക്കെ ഉള്ളതല്ലേ, ആദർശേട്ടൻ ഉറങ്ങിക്കോ, ഞാൻ എന്തായാലും ഇത് വരച്ചിട്ട് വരാം, ഇനിയിപ്പോൾ കിടന്നാലും എനിക്ക് ഉറക്കം വരണമെന്നില്ല, ഇനിയിപ്പോൾ ഐഡിയ പേപ്പറിലേക്ക് പകർത്താതെ എന്ന് പറഞ്ഞിട്ട് ആദർശിനോട് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് വാതിലൊക്കെ അടച്ച് അവിടെ നിന്ന് പോയിട്ട് ഹാളിൽ വന്നിരുന്ന് ഡിസൈൻ വരയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ദേവയാനിക്കാണെങ്കിലും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല കേട്ടോ. അപ്പോൾ ജയനാണെങ്കിലും ഇടയ്ക്ക് തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്നതുകൊണ്ട് ദേവയാനിക്ക് അവിടെ നിന്ന് എണീറ്റ് പോരാനും പറ്റുന്നില്ല. അപ്പോൾ ഒരു സമയത്ത് എണീക്കാൻ തുടങ്ങുന്ന സമയത്ത് ജയനാണെങ്കിലും പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി അവിടെ തന്നെ കിടക്കുകയാണ്. പിന്നെ അതിനുശേഷം ദേവയാനി ശബ്ദമൊന്നും ഉണ്ടാക്കാതെ മെല്ലെ അവിടുന്ന് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നയന ഇങ്ങനെ അവിടെ ഇരുന്ന് ഡിസൈൻ വരയ്ക്കുന്നതാണല്ലോ ദേവയാനി കാണുന്നത്. അപ്പൊ നയനയുടെ തോളിൽ വന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, മോള് ഉറങ്ങില്ലേ എന്ന് ചോദിക്കൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഉറക്കം വന്നില്ല അമ്മേ, അമ്മ ഇതുവരെ ഉറങ്ങില്ലേ എന്ന് നയന ചോദിക്കുമ്പോൾ എനിക്കും എന്തോ ഉറക്കം വന്നില്ല, ഉറങ്ങാതിരുന്നോണ്ട് ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മോൾ എന്തിനാ ഈ രാത്രി ഇങ്ങനെ ജോലി ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനിനോടും പറയാണ് കേട്ടോ, മനസ്സിലേക്ക് നല്ലൊരു ഐഡിയ വന്നു, അപ്പൊ അത് ഉടനെ തന്നെ അങ്ങ് പേപ്പറിലേക്ക് പകർത്താന്ന് വിചാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, മോൾക്ക് കാപ്പി എന്തെങ്കിലും വേണമെന്ന് ഇങ്ങനെ ദേവയാനി ചോദിക്കുന്ന സമയത്ത് നയനിയാണെങ്കിലും തിരിച്ചു ചോദിക്കുകയാണ്, ഈ രാത്രിയിലോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രാത്രി ഇപ്പൊ സമയം എത്രയായി എന്നാ മോളുടെ വിചാരം, ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഉണർവ് കിട്ടാൻ ഉറക്കം പോകാനൊക്കെ ഒരു കാപ്പി കുടിക്കുന്നത് നല്ലത് തന്നെയാണ് എന്നിങ്ങനെ നയനിനോട് ദേവയാനി പറയുകയാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ അതിനുശേഷം നയന പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോ അമ്മ കാപ്പി എടുക്കുന്നുണ്ടെങ്കിൽ കാപ്പി എടുക്ക്, നമ്മളിവിടെ സംസാരിച്ച് നിൽക്കുന്നത് ആരെങ്കിലും കണ്ടാൽ പിന്നെ നമ്മുടെ നാടകമൊക്കെ പൊളിയെന്ന് പറയാണ്. എന്തായാലും ഞാൻ കാപ്പി എടുക്കാന്നൊക്കെ ദേവയാനി പറഞ്ഞിട്ട് അങ്ങ് പോകാനായിട്ട് തുടങ്ങുമ്പോൾ മോക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ രാത്രിയിലോ എന്നിങ്ങനെ വീണ്ടും നയന ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ രാത്രിയാണെന്ന് വെച്ചിട്ട് എന്താ, നമുക്ക് വിശപ്പുണ്ടെങ്കിൽ ഏത് സമയത്തും എന്തും കഴിക്കാന്ന് ദേവയാനി പറയുകയും ചെയ്യാണ് കേട്ടോ. അപ്പൊ നയനയ്ക്ക് കഴിക്കാനൊന്നും വേണ്ട, കാപ്പി മാത്രം എടുത്താൽ മതി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ കാപ്പി എടുക്കാനായിട്ട് ദേവയാനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് നയനയാണെങ്കിലും വരയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് കേട്ടോ അനാമിക താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ നയന അവിടെ ഇരുന്ന് വരയ്ക്കുന്നതാണ് കാണുന്നത്. അപ്പൊ അത് കാണുമ്പോൾ അനാമികയ്ക്കാണെങ്കിലും ദേഷ്യമൊക്കെ വരുന്നുണ്ട്.
എന്നിട്ട് മനസ്സിലിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അവളിപ്പോൾ വലിയ ഡിസൈനറാണെന്ന് എല്ലാവരും പറയുന്നതുകൊണ്ട് ഇനിയിപ്പോൾ കുത്തിവരയൊക്കെ കൂടും, മനസ്സമാധാനമായിട്ട് ഇവിടെ ഒന്ന് വന്നിരിക്കാന്ന് വിചാരിച്ചപ്പോൾ അവളുടെ ഒരു കുത്തിവര എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തോണ്ടാണ് കേട്ടോ നയനയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ഈ സമയം ദേവയാനി കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് അവിടേക്ക് വരാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ അനാമിക അവിടെ വന്ന് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ദേവയാനി പിന്നെ അങ്ങോട്ടങ്ങ് മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ അവർ കാണാതെ. അനാമികയാണെങ്കിലും ചെന്നിട്ട് നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്താ ഉറക്കമൊന്നുമില്ല എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നയന തിരിച്ചും ചോദിക്കുന്നുണ്ടായിരുന്നു, അനാമിക ഉറങ്ങാതിരുന്നതുകൊണ്ടാണല്ലോ ഇപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് വരയ്ക്കുന്നത് അനാമിക കണ്ടത് എന്ന് പറയാണ്. അപ്പോൾ മനസ്സമാധാനമായിട്ടൊന്ന് ഇവിടെ വന്നിരിക്കാന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് വരയ്ക്കാൻ പറ്റുള്ളൂ, വേറെ എവിടെയെങ്കിലും പോയിരുന്ന് വരച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇവിടെ ഇരുന്നേ വരയ്ക്കാൻ പറ്റുള്ളൂ, അപ്പോൾ നീ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്ന് എല്ലാവരും ഇങ്ങനെ മാറിപ്പോണോന്നൊക്കെ അനാമികനോടും തിരിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അനാമികയ്ക്കും അതിന്റെ ദേഷ്യമാണ് കേട്ടോ. അപ്പൊ അതിന്റെ പേരിൽ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നീ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ച് ഇവിടെ ഉള്ള ബാക്കിയുള്ളവരൊക്കെ നാട് വിടണമെന്നൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അനാമികയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വന്നിട്ട് ഓരോന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നന്ദുവിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദുവിനും ഇങ്ങനെ വെറുതെ അല്ലേ അസുഖം വരുന്നത്, അവളുടെ സ്വഭാവം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുമ്പോൾ എനിക്കും അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പൊ ഒരാൾക്ക് അസുഖം വരുമ്പോൾ ഇങ്ങനെയാണോ അനാമികയെ പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നീ ഇതിനു മുന്നേ ഈ വീട്ടിലേക്ക് ഇടിച്ചു കയറി വരുമായിരുന്നല്ലോ കല്യാണത്തിന് മുന്നേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വന്നൊന്നും ആരും പറയണ്ട, ആരാ ഇവിടേക്ക് വഴി തെറ്റി വന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അനാമികയാണെങ്കിലും തിരിച്ച് അതിന്റെ പേരിൽ രണ്ടുപേരും കൂടെ അവിടെ ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നയന അവിടുന്ന് മാറിപ്പോയില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അനാമിക പിന്നെ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ പോകണ്ട, ഞാൻ ഇവിടുന്ന് അങ്ങ് പോയി തരാന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ അവിടുന്ന് അങ്ങ് പോവാണ്. ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇവരുടെ വഴക്കെല്ലാം അനാമികയും അതുപോലെ തന്നെ നയനയും വിട്ടു കൊടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നയനി നന്നായിട്ട് തിരിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിന്റെ മനസ്സാണ് ആദ്യം മാറ്റേണ്ടത്, നീ എങ്ങനെയൊക്കെ ചിന്തിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നന്ദുവിന് ഇങ്ങനെ അസുഖം വന്നതിനെ കുറിച്ചും അവൾക്ക് ഇങ്ങനെ എസ് I ആവാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്താണെങ്കിൽ നയന പറയുന്നുണ്ടായിരുന്നു, അതിപ്പോ ഞങ്ങൾ അങ്ങ് സഹിച്ചു, നീ അതിന് ബുദ്ധിമുട്ടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നയനയാണെങ്കിലും നല്ലോണം തിരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെയൊക്കെ ദേഷ്യം കാണിച്ചിട്ട് അനാമികയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഇനിയിപ്പോ നിങ്ങൾ എന്തായാലും ഇവിടുന്ന് പോകുന്നില്ലല്ലോ, ഞാനങ്ങ് പോയിക്കോളാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ഇവരുടെ സംസാരമെല്ലാം ദേവയാനി അവിടെ നിന്ന് മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അനാമിക പോയി കഴിയുമ്പോൾ ദേവയാനി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നയന ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഇവിടെ പറഞ്ഞതല്ല അപ്പൊ കേട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കട്ടോ. അപ്പൊ ഞാൻ കേട്ടു, മോളെന്തായാലും ഈ കാപ്പി കുടിക്കുന്ന് പറഞ്ഞിട്ട് നയനയുടെ കയ്യിലേക്ക് കാപ്പി അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അനാമിക നേരെ റൂമിലേക്കാണ് കേട്ടോ വരുന്നത്. ഈ സമയത്ത് അനിയാണെങ്കിലും നന്ദുവിന്റെ ഫോട്ടോ അങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കാവും. അതും കൂടെ കാണുമ്പോൾ അനാമികയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അനാമിക വരുന്ന കാണുമ്പോൾ തന്നെ അനി ഫോണൊക്കെ മാറ്റുന്നുണ്ടായിരുന്നു. കറക്റ്റ് ആയിട്ടും അനിയനോട് അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, മൊബൈൽ മാറ്റൊന്നും വേണ്ട, നീ അവളുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് പറയൂ കേട്ടോ. അപ്പൊ എന്തായാലും അത് അനാമികയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പൊ അനി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഈ സമയത്ത് എവിടെ പോയതാന്ന് ചോദിക്കട്ടോ. അപ്പൊ നിന്റെ കൂടെ ഇവിടെ കിടന്നിട്ട് എനിക്ക് ഉറക്കം വരാത്തതുകൊണ്ട് ഒന്ന് താഴേക്ക് പോയതാണ്, അപ്പൊ അവിടെ ഒരുത്തി ഇരുന്ന് കുത്തി വരയ്ക്കുന്നു എന്ന് പറയൂട്ടോ.
അനാമിക അത് പറയുന്ന സമയത്ത് അനിയാണെങ്കിലും തിരിച്ചു പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി അങ്ങനെ രാത്രി ഉറക്കമൊക്കെ കളഞ്ഞ് ഇങ്ങനെ വരയ്ക്കുന്ന ഡിസൈൻ എല്ലാം മികച്ചതാവാറുണ്ട് എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പൊ അതാണെങ്കിൽ അനാമികയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് അതിന്റെ പേരിൽ രണ്ടുപേരും കൂടെ തമ്മിൽ വഴക്കാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയുടെ കൂടെ കിടന്നിട്ടാണെങ്കിലും ഉറക്കം വരുന്നില്ലല്ലോ. അപ്പം മറ്റുള്ളവരുടെ ഈ വീട്ടിലുള്ള മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ റൂമിൽ വന്ന് കിടക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നേ മുറി മാറി കിടന്നേനെ എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ പിന്നീട് അനിയാണെങ്കിലും അത് തന്നെ തിരിച്ചു പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നീ ഈ റൂമിൽ എൻ്റെ ഒപ്പം ഉണ്ടാകുമ്പോൾ എനിക്കും അങ്ങനെ ഉറക്കമൊന്നും വരാറില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട് കല്യാണം കഴിച്ചത് ഇങ്ങനെ ഉറക്കം കളയാനാണോ എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും ഓരോന്നിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇപ്പം എന്തായാലും ഇങ്ങനെ മരിച്ച അവസ്ഥയിലാണ് ഇപ്പം ഞാനിവിടെ കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കയറി കിടക്കുകയാണ്. അപ്പോൾ അനിയാണെങ്കിലും ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഈ വിഴുപ്പ് എത്ര കാലം ചുമക്കേണ്ടി വരും എന്നിങ്ങനെ ഓർത്തിങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയും ചെയ്യാണ്. പിന്നീട് ദേവയാനിയാണെങ്കിലും നയനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോള് അവളുടെ ഏട്ടത്തിയല്ലേ, ആ ഒരു റെസ്പെക്റ്റ് ഒന്നും അങ്ങനെ അവള് മോൾക്ക് തരുന്നില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവളെനിക്ക് റെസ്പെക്റ്റ് ഒന്നും തരണ്ട, അവളും അനിയും നന്നായിട്ട് പോയാൽ മാത്രം മതി, ആ ഒരു ഇത് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പൊ ആ സമയത്ത് ദേവയാനിയും ആ കാര്യം തന്നെ പറയുന്നുണ്ടായിരുന്നു, എനിക്കും അത് മാത്രമേ ഉള്ളൂ, എന്തായാലും അനിയുടെയും അനാമികയുടെയും കല്യാണം കഴിഞ്ഞ് പോയില്ലേ, ഇനിയിപ്പോ നന്ദുവിന്റെ പേരും പറഞ്ഞ് അവർ തമ്മിൽ വഴക്കൂടുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനാമികയാണെങ്കിലും ഏത് സമയവും അനി അനിയനോട് നന്ദുവിന്റെ പേരും പറഞ്ഞാണല്ലോ വഴക്കിടുന്നത്. അപ്പൊ അനാമിക മോൾ അങ്ങനെ വഴക്കിടുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു. മോളോടും എനിക്ക് ആ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, മോളുടെ അനിയത്തി കാരണം അവരുടെ ജീവിതം ഇങ്ങനെ ഇല്ലാതാവരുത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ നന്ദുവിനെ കാര്യങ്ങൾ പറഞ്ഞൊക്കെ മനസ്സിലാക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷമാണെങ്കിലും ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നന്ദുവിന് നന്ദു അനിയും തമ്മിൽ ഇങ്ങനെ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം ഇങ്ങനെ അവൻ്റെ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ മോൾ ആദർശിനോട് പറയാത്തത് വലിയ തെറ്റായി പോയി. ഞാനും ജലജയും ജാനകിയൊക്കെ എതിർത്താലും ആദർശ് ഈ കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ എങ്ങനെ ആദർശിന്റെ മുത്തശ്ശനും എല്ലാവരും അതങ്ങ് നടത്തി കൊടുത്തേനെ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ അത് ഒരിക്കലും ശരിയല്ല അമ്മേ, ഇനിയിപ്പോ അങ്ങനെ അവളെ ഇവിടെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു യുദ്ധം നടത്തി മാത്രമേ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ദേവയാനിക്കാണെങ്കിലും ആ ഒരു കാര്യത്തിൽ ഇപ്പൊ നല്ല വിഷമമുണ്ട് കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, അവളിപ്പൊ തന്നെ പറഞ്ഞത് കേട്ടില്ലേ, ഞാനും എൻ്റെ ചേച്ചിയൊന്നും നല്ല ഇതിലല്ലല്ലോ ഇങ്ങോട്ട് വന്നത്, പക്ഷെ അവള് ഇങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടി വരേണ്ട രീതിയിൽ തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനാമികനെ ആണെങ്കിലും അവളുടെ അച്ഛനും അമ്മയും വളർത്തിയതിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഒറ്റ മോളാണല്ലോ, അതിൻ്റെ കുറച്ച് ലാളന കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് അവൾക്ക് ഇങ്ങനെ ഒരു വീട്ടിൽ ചെന്ന് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല എന്നൊക്കെ പറയാണ്. എന്തായാലും അനിയുടെ കല്യാണം കഴിഞ്ഞ ശേഷം അനിയുടെ മുഖം തെളിഞ്ഞ് കണ്ടിട്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദർശിനെ പോലെ തന്നെ അനി ഒരു ശുദ്ധനാണ്, പാവാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനി അനി അനാമികയും തമ്മിൽ പിരിയുന്ന കാര്യമൊന്നും ഓർക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി വിഷമത്തോടു കൂടി പറയാണ്. പിന്നീട് അത് പറഞ്ഞിട്ട് കാപ്പിയൊക്കെ കുടിക്കാൻ കൊടുത്തിട്ട് കാപ്പിക്ക് കുറച്ച് കടുപ്പം കൂടിയോന്ന് ചോദിക്കുമ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പൊ അത് ഞാൻ മനഃപൂർവ്വം ഇട്ടത് തന്നെയാണ് എന്ന് പറയാണ്, ഉറക്കം പോകാൻ വേണ്ടിയിട്ടെന്ന്. പിന്നീട് നയനയോട് ഡിസൈൻ വരച്ചത് എവിടെയെന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ആയിട്ടില്ല എന്ന് പറയും. എന്നാലും ആയിടത്തോളം നന്നായിട്ടുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നയനയോട് ചോദിക്കും, മോൾക്ക് നാളെ ഉച്ചയ്ക്കൊന്ന് ലീവ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് പർച്ചേസിങ്ങിനൊക്കെ പോയാൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറയാനുണ്ടോ. എന്നാൽ പിന്നെ ഞാൻ ആദർശേട്ടനോട് പറഞ്ഞിട്ട് വരാം, ഇങ്ങനെ ചേച്ചിയുടെ ഏഴാം മാസം വരാൻ പോവല്ലേ, അതിനിപ്പോൾ ഒരു പർച്ചേസിങ്ങിന് നന്ദുവിനെ അമ്മേനെയൊക്കെ കൂട്ടി പുറത്തു പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് വരാം എന്ന് പറയാണ് കേട്ടോ. അപ്പൊ രണ്ടുപേരും കൂടെ അതൊക്കെ പറഞ്ഞ് പിന്നീടാണെങ്കിൽ അവരുടെ സംസാരമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് ഒരു പാട്ടാണ് കേട്ടോ, ആലാപനം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോങ് ആയിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ അവർ തമ്മിൽ ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ല നിമിഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ ബീച്ചിൽ പോയതും ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ദേവയാനിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നതും നയനയ്ക്ക് ദേവയാനി ഭക്ഷണം വാരി കൊടുക്കുന്നതും രണ്ടുപേരും കൂടെ സ്കൂട്ടറിൽ പോകുന്നതും ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സീനൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. അമ്മായിയമ്മയും മരുമകളും തമ്മിൽ സ്നേഹിക്കുന്ന, പിന്നെ അതിനുശേഷമാണെങ്കിൽ നയനിയാണെങ്കിൽ ദേവയാനിയുടെ കൈ പിടിച്ച് മുറ്റത്ത് കോലം ഇടിയിക്കുന്നതും ഒക്കെ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നയന അങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഓർക്കുന്നതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നയന ഇങ്ങനെ കിടന്നിട്ട് ഇതിങ്ങനെ ചിരിക്കുന്നൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന ഓർക്കുന്നതാണെന്നാണ് തോന്നുന്നത്. അതിനുശേഷം പിന്നീട് നയന ഉറങ്ങാനായിട്ട് തുടങ്ങുകയും ചെയ്യാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. നയനയാണെങ്കിൽ തല തോർത്തിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേവയാനി അത് കണ്ടുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നയനയോട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ തല തോർത്തിയിട്ടുണ്ടെങ്കിൽ തലയിൽ വെള്ളം നിന്ന് ജലദോഷം പിടിക്കും, തോർത്തിങ്ങതാന്ന് പറഞ്ഞിട്ട് ആ തോർത്ത് വാങ്ങിച്ചിട്ട് ദേവയാനി നയനയ്ക്ക് തല തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ടായിരുന്നു, അമ്മ എൻ്റെ കാര്യങ്ങളല്ല കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, അമ്മയുടെ കാര്യങ്ങളാണ് എന്ന് പറയും. അപ്പൊ ദേവയാനി പറയാണ്, ഞാനൊരു അമ്മയാണ്, അമ്മായിയമ്മയാണ്, അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചിരിച്ചുകൊണ്ട് ഭയങ്കര സ്നേഹത്തിൽ നയനയുടെ തല തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശിയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ അതിശയിച്ച് ഇങ്ങനെ നിന്ന് നോക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്നതും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നയന മുത്തശ്ശീനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണ് മുത്തശ്ശി എന്നിങ്ങനെ പറയൂ കേട്ടോ. അമ്മ ഇതേ മുത്തശ്ശി എന്ന് പറയുമ്പോൾ ദേവയാനി പെട്ടെന്ന് തന്നെ ആ തോർത്ത് അങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയനയോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എത്ര പറഞ്ഞാലും ഇങ്ങനെ മനസ്സിലാവില്ല, ഇങ്ങനെ തലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഉറ്റി വീണിട്ടുണ്ടെങ്കിൽ ജലദോഷം പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മുത്തശ്ശിയാണെങ്കിലും അവിടേക്ക് അങ്ങ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അമ്മായിമ്മയും മരുമകളും സ്നേഹിച്ചു തുടങ്ങിയോന്നൊക്കെയാണ് കേട്ടോ മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നത്. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഞാനിവിടെ പറഞ്ഞോന്നും കേട്ടില്ലേ, ഞാൻ ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവളുടെ മുടിയിൽ നിന്ന് വെള്ളം അങ്ങനെ ഇറ്റി വീഴുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോ ജലദോഷം വന്നിട്ടുണ്ടെങ്കിലും പനി വന്നിട്ടുണ്ടെങ്കിലും മറ്റുള്ളവരല്ലേ അതൊക്കെ ഇങ്ങനെ സഹിക്കേണ്ടത് ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയും കേട്ടോ. ഇനിയിപ്പോ അതിന്റെ പേരിൽ ഇവിടുന്ന് അങ്ങ് പിണങ്ങി പോവുകയും ചെയ്യാലോ എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുന്നത് എൻ്റെ മകനായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പനി വന്നാലും മോളെ നീ ഇങ്ങനെ അവളുടെ വീട്ടിലേക്ക് വിടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ മുത്തശ്ശി. അത് വിടാത്തതിന്റെ കാരണം അമ്മയ്ക്ക് അറിയില്ലേ, പിന്നീട് ഇങ്ങനെ ആദർശിനായിരിക്കും അത് ബുദ്ധിമുട്ട്. ആദർശാണെങ്കിൽ ഒരു അസുഖക്കാരനാണ്, അവനെപ്പോഴും ഇങ്ങനെ ശ്വാസമുട്ടലൊക്കെ ഉണ്ടാവുന്നതാണ്, അതിന് അവന്റെ അടുത്ത ആൾ വേണം, അതുകൊണ്ടാണ് വിടാത്തത്, അല്ലാതെ എനിക്ക് ഇവളോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ദേവയാനിക്ക് എന്തൊക്കെയോ ഒരു മാറ്റം ഉണ്ടെന്ന് മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഇങ്ങനെ നയനയോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെറുതെയാണ്, എന്തായാലും ദേവയാനിക്ക് ഇങ്ങനെ മോളോട് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ നയന പറയും, ഓ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അല്ല മോളെ, എന്തൊക്കെയോ ഒരു മാറ്റമുണ്ട്, ഇനിയിപ്പോൾ മോൾ മോളാണ് അവളെ സഹായിച്ചതെന്ന് എങ്ങാനും അവള് മനസ്സിലാക്കി കഴിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ നയനയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും ഇങ്ങനെ ഒരു ഞെട്ടലോടുകൂടി ഇങ്ങനെ മുത്തശ്ശീനെ നോക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ മുത്തശ്ശിക്ക് എന്തോ സംശയമായിട്ടുണ്ട്.